നമസ്കാരം. ഇന്ന് നമുക്കൊരു കോളിഫ്ലവർ ഫ്രൈ ചെയ്താലോ? നമുക്ക് സാധാരണ ഫ്രൈ ചെയ്യുന്നതിന് കഴിഞ്ഞ ഒരു വ്യത്യസ്തമായ രീതിയിലാണ് നമ്മളിന്ന് ഫ്രൈ ചെയ്യുന്നത്. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഫ്രൈ നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമുക്കിത് ഒരു മുക്കാൽ കിലോ ഉള്ള ഒരു കോളിഫ്ലവറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതെല്ലാം ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് ഒരുക്കിയെടുത്തിട്ടുണ്ട്. ഇതൊരു മൂന്ന് നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകണം. കാരണം ഈ കോളിഫ്ലവറിൽ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ കണ്ണിന് കാണാൻ പെട്ടെന്ന് പറ്റില്ല, കാരണം ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പം നന്നായിട്ടൊരു മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കുക. അപ്പോൾ ഇതൊന്ന് കഴുകിക്കൊണ്ട് വരാം. നമ്മളിതൊരു മൂന്ന് നാല് പ്രാവശ്യം നന്നായിട്ട് തിരുമ്മി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മസാല റെഡിയാക്കാം. ഒരു ചെറിയ പാത്രത്തിനകത്തേക്ക് ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീർ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ മീറ്റ് മസാല, ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഇനി ഒരു അരക്കപ്പ് വറുത്ത അരിപ്പൊടി കേട്ടോ നമ്മൾ ചേർക്കുന്നത്. ഇത് നമ്മൾ അപ്പത്തിനൊക്കെ വറുക്കുന്ന പോലെ നൈസായിട്ടുള്ള പൊടി, ഒരു അര ടീസ്പൂൺ ഉപ്പ്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഒരു ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സാക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് മിക്സാക്കി വെച്ചു. ഇതിലേക്ക് നമുക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കാം. ഇനി ഇതൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മൾ അരിപ്പൊടി മാത്രം ചേർത്തതുകൊണ്ട് നമുക്കൊരു കോട്ടിങ് കറക്റ്റായിട്ട് കിട്ടില്ല. നമ്മൾ കോൺഫ്ലവർ ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഒരു കപ്പ് മൈദ എടുത്ത് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് കളറിന് വേണ്ടിയിട്ടൊരു അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കോളിഫ്ലവർ ഇതേപോലെ കോട്ടിങ് ആക്കിയിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കാം.
എണ്ണ റിപ്പീറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പാടില്ല, അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. എണ്ണ ബാക്കി വന്നിട്ട് നമ്മൾക്കത് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്കിത് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് വാങ്ങാം. ഇപ്പോൾ നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ മാറ്റാം. വീണ്ടും നമുക്കിട്ട് കൊടുക്കാം. ഇത് നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഞങ്ങൾ മാറ്റാം. വീണ്ടും നമുക്കിതേപോലെ മുക്കിയിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ കോളിഫ്ലവർ കൊണ്ടുള്ള ഫ്രൈ നമ്മൾ റെഡിയാക്കി. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, കോളിഫ്ലവർ നിങ്ങൾ മേടിക്കുമ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കൂട്ടോ. സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നമ്മൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാനായിട്ടൊരു നാല് മണി പലഹാരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഒരു പക്കാവടയുടെ ടേസ്റ്റും കൂടെ കൂടിയാണ് നമുക്കിതിൽ കിട്ടുന്നത് കേട്ടോ. അപ്പം നിങ്ങളിതേപോലെ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും, വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് സ്നേഹം. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.